ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളെല്ലാരും കൂടി പാട്ടിന് പോവാണ് കേട്ടോ. ഇതുണ്ടോ, ഫുൾ ടീം റെഡി ആയിട്ടുണ്ട്. ഒരു 4 വണ്ടിമേണ് പോണത്. കാർ എടുക്കണില്ല, കാർ അവിടെ നിർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ആ മൂന്നെണ്ണം ഇങ്ങനെ നാലാളൊന്നല്ല കേട്ടോ പോണത്, ഒക്കെ വേറെ വേറെ വണ്ടിമ്മ കയറാനുള്ളതാണ്. അപ്പൊ കൊറേ ദിവസമായി നിലമ്പൂർ പാട്ടിന് പോവാൻ വേണ്ടി ഞങ്ങൾ റെഡി ആയി നിൽക്കാനുണ്ട്. അപ്പൊ നമുക്ക് പാട്ടിന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, സമയം ഇപ്പൊ 6:30 മണിയായിട്ടോ. അപ്പൊ നമ്മളവിടെ 7:30 ആവുമ്പോത്തിന് എത്തുമോന്ന് അറിയില്ല, ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ എന്നാലും പോയി നോക്കാം. ഡ്രൈവറെ കാണിച്ചു കൊടുക്കും. ഒരു ഡ്രൈവറ് പൂമോൾ താത്ത പൂളപ്പാടം. രണ്ടാമത്തെ ഡ്രൈവർ ഞാനാണ്. മൂന്നാമത്തെ ഡ്രൈവർ സോനു കേട്ടോ, പച്ച സ്കൂട്ടർ. അപ്പൊ നമ്മളിവിടെ നിലമ്പൂരെത്തി. വണ്ടി ഇവിടെ നമ്മളെ ചായ്വാലിന്റെ അപ്പുറത്ത് കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാല് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാൻ ചാവിയൊക്കെ എടുത്തോളി.
അതുകൊണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ചാവിയൊക്കെ എടുത്തില്ലേ?
പിന്നെ നമുക്ക് ചായ്വാലയിലൊന്നും തിരക്കില്ലല്ലേ പാട്ടങ്ങാടിയായിട്ടും.
തിരക്കൊന്നുമില്ല. ഫോണിതൊക്കെ പോവും, പൈസ ഒക്കെ.
ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് നമ്മൾ ഈ ഒരു എക്സിബിഷനാണ്. എക്സിബിഷൻ ഞാൻ പറയാൻ കാരണം ഒരുപാട് കടകൾ ഒറ്റൊരു ഹാളിനകത്താണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതുപോലെ ഫാൻസിയും പിന്നെ ചെരുപ്പുകളും കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കയറി ഒന്ന് കറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ നേരെ കാർണിവലിൻ്റെ അങ്ങോട്ട് പോണത്. ഈ ലൈറ്റ്സും കാര്യങ്ങളും തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തോണിയിൽ കയറാനാണ് ഫസ്റ്റ് തന്നെ ആഗ്രഹം. എല്ലാവരും പറഞ്ഞാൽ ഞാനും പൂമോൾ താത്താൻ്റെ കുട്ടികളൂടെ ഞങ്ങളാണ് കൂടുതൽ എല്ലാത്തിലും പോയി കയറുന്ന ഐറ്റംസ്. അല്ലാതെ ഉമ്മയാണെങ്കിലും നാത്തൂനാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് അനിയൻ്റെ വൈഫാണെങ്കിലും ഒക്കെ ഭയങ്കര ഇൻട്രോവേർട്ടേഴ്സാണ്. ഞാനാണെങ്കിൽ ഇവരെല്ലാവരേക്കാളും ഒരു രണ്ടോ മൂന്നോ ഇരട്ടി എക്സ്ട്രോവേർട്ടുമാണ്. അങ്ങനെ ഒരു ഫാമിലിയാണ് ഞങ്ങളത്. അപ്പോൾ നമ്മൾ തോണിയിലേക്ക് ഫസ്റ്റ് ഒരാൾ ടിക്കറ്റ് എടുക്കാനും പോയിട്ടുണ്ട്. ഞങ്ങളവിടെ ലൈന് നിൽക്കണമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പരസ്പരം കാണാതെ കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചും പറഞ്ഞൊക്കെ കുറേ വെയിറ്റ് ചെയ്തു. കാരണം ഫോണ് കയ്യിൽ, എൻ്റെ ഫോണ് ഈ സിമ്മുള്ള ഫോണല്ല ഉണ്ടായിരുന്നത്. പിന്നെ എന്തായാലും അവസാനം സോനുവിനെ കിട്ടി. ഞങ്ങളിതാ തോണിയിൽ കയറാൻ തിക്കി തിരക്കി ലൈനിൽ നിൽക്കുകയാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറച്ച് നേരം ശ്വാസവും പോയി അതിൽ കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട തിരക്ക് മുഴുവൻ പിടിച്ച് നമ്മളെല്ലാവരും ഈ വെയിറ്റ് ചെയ്യണത്.
തോണി കയറി കുറേ ശ്വാസവും ജീവനൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ യന്ത്രൂഞ്ഞാലാണ്. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കയറാതെ ഒരുപാട് മാറി നിന്ന പരിപാടികളാണ്. പേടിയായിരുന്നു കേട്ടോ. ഇപ്പം എന്തോ ആ പേടിയില്ല. ഇപ്പം ഇങ്ങനെ ഞാൻ നന്നായിട്ട് ആർക്കും കൂക്കി കുളിക്കും, പക്ഷെ എന്നാലും പേടി, കയറണം എന്നുള്ളൊരു വാശിയാണ്. അപ്പോൾ ഈ യന്ത്രൂഞ്ഞാൽ കയറാൻ പാച്ചും ആദ്യം എല്ലാം കൂടി കയറിയിട്ടുണ്ട്. തോണിയിൽ നമ്മൾ അവരൊന്നും കയറ്റിയില്ല. അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ പരിപാടി മരണക്കിണർ, അതോടി കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ പ്രഹസനം ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്.
കുറച്ച് റിമോട്ട്, കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോവാണ്.
കുട്ടിപ്പട്ടാളത്തിന് വേണ്ടിയിട്ട് കുറച്ച് കളിപ്പാട്ടങ്ങളും പിന്നെ അലുവയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോഴത്തേനൊരു 12 മണിയായിട്ടുണ്ട്. അതിന് മുന്നേ നമ്മളൊരു തട്ടുകടയിൽ കയറി നല്ല നെയ്ച്ചോറും പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ വോയിസ് ഓവർ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും എൻ്റെ സൗണ്ട് പറ്റ പോയി കിടക്കുകയാണ്. അന്ന് പാട്ടിന് പോയിട്ട് നല്ല കൂക്കലായിരുന്നു, അതുകൊണ്ട് ഫുൾ സൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.